ട്രംപിന്റെ തീരുവ ഭീഷണികളെ കാറ്റിൽ പറത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തിന് പിന്നിലുള്ള അജണ്ട എന്താണ് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ജപ്പാൻ സന്ദർശനത്തോടു കൂടി തന്നെ അതിനുള്ള വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 6800 കോടി ഡോളറിന്റെ നിക്ഷേപം നടത്താനാണ് ഇപ്പോൾ ജപ്പാൻ തയ്യാറെടുക്കുന്നത്. ഇതോടെ ഇന്ത്യ ജപ്പാൻ കൂട്ടുകെട്ട് യുഎസിന്റെ ബന്ധത്തെക്കാൾ മികച്ചതാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യാപാര ബന്ധം ഈ രാജ്യങ്ങൾക്കിടയിൽ ഉടലെടുത്താൽ പിന്നെ ട്രംപിന്റെ കരണത്തടിക്കുന്ന മറുപടിയാകും നൽകാൻ പോകുന്നതും. യുഎസുമായി തീരുവ തർക്കം നിലനിൽക്കെയാണ് ജപ്പാനുമായുള്ള സഹകരണത്തിന് ഇന്ത്യ ശക്തമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. സാങ്കേതിക വിദ്യ, ഡിജിറ്റലൈസേഷൻ, അപൂർവ ഭൗമ ധാതുക്കൾ എന്നീ മേഖലകളിൽ ഉൾപ്പെടെ തന്നെ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബായും തമ്മിൽ ധാരണയായി എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതായത് 10 വർഷത്തെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇരു നേതാക്കളും കൈകൊടുത്തിരിക്കുന്നത്. ഇന്ത്യ ആരുടെയും മുന്നിൽ തല കുനിക്കില്ല എന്നും അതിനുള്ള ഒരു അവസരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാക്കില്ല എന്നതാണ് ഇപ്പോൾ ജപ്പാനിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച. മാത്രമല്ല, ഇന്ത്യയുമായി സഹകരിക്കാൻ ഇപ്പോൾ ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ മോദിയുടെ ജപ്പാൻ സന്ദർശനം വിരൽ ചൂണ്ടുന്നതും. അതേസമയം മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ, ബഹിരാകാശം എന്നീ രംഗത്തും ഇന്ത്യയുമായി സഹകരിക്കുമെന്നാണ് ഇപ്പോൾ ജാപ്പനീസ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടെ തന്നെ തുറമുഖം, വ്യോമ ഗതാഗതം, കപ്പൽ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലും സഹകരണം വർദ്ധിപ്പിക്കും. 2022-26 വർഷത്തിനുള്ളിൽ 3400 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുമെന്നായിരുന്നു നേരത്തെ ജപ്പാൻ പ്രഖ്യാപിച്ചിരുന്നത്. കാലാവധിക്ക് 2 വർഷം മുൻപ് 2024-ൽ തന്നെ ഈ ലക്ഷ്യം ജപ്പാൻ കൈവരിക്കുകയും ചെയ്തു. സെമി കണ്ടക്ടർ, ടെലികോം, ഫാർമസ്യൂട്ടിക്കൽസ്, ആധുനിക സാങ്കേതിക വിദ്യ എന്നീ മേഖലകളെ വിതരണ ശൃംഖല പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാനുള്ള ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക സുരക്ഷ ഇനിഷ്യേറ്റീവും അതുപോലെ തന്നെ ടോക്കിയോ ഉച്ചകോടിയിൽ മോദിയും ജാപ്പനീസ് പ്രധാനമന്ത്രിയും ചേർന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സമകാലിക പ്രതിരോധ വെല്ലുവിളികൾ നേരിടാൻ ഒന്നിച്ചുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനുള്ള സുരക്ഷാ സഹകരണങ്ങൾ സംയുക്ത പ്രഖ്യാപനവും ഈ ഒരു ഉച്ചകോടിയിൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക വ്യാപാര രംഗത്തെ ഇന്ത്യ ജപ്പാൻ സഹകരണമായിരുന്നു ഉച്ചകോടിയുടെ മറ്റൊരു കാതലായി പറയുന്നത്. അതേസമയം യുഎസിന്റെ ടാരിഫ് ഭീഷണിയെക്കുറിച്ച് മോദിയോ അല്ലെങ്കിൽ ഇഷിബായോ നേരിട്ട് ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ രണ്ട് സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ തങ്ങളുടെ പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും മാത്രമല്ല ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും അത്യന്താപേക്ഷിതമാണ് എന്ന് കരുതുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. രാജ്യാന്തര സാഹചര്യത്തിൽ അവ്യക്തത അതിനെ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്ത് ലോകക്രമം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്വവും ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. മേഖലയുടെ സമാധാനത്തിനും സ്ഥിരതയ്ക്കുമായി ഇന്ത്യയും ജപ്പാനും അവരവരുടെ ശക്തി ഒന്നിച്ചു ചേർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ആവശ്യമായ കാര്യമാണ് എന്നും ജാപ്പനീസ് പ്രധാനമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ഒരു കൂടിക്കാഴ്ചക്കിടയിൽ 6 പ്രധാന കരാറുകളാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും ഒപ്പുവച്ചിരിക്കുന്നത്. ആദ്യത്തേതായി തന്നെ പറയുന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ ജപ്പാൻ ഇന്ത്യയിൽ 6,800 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 5.96 ലക്ഷം രൂപയുടെ നിക്ഷേപം ഇവിടെ നടത്തും. ഇരു രാജ്യങ്ങളുടെയും ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെയും അതുപോലെ തന്നെ സ്മാർട്ടപ്പുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഒരു പ്രത്യേക ശ്രദ്ധയായി തന്നെ മാറും. രണ്ടാമതായി ഡിജിറ്റൽ പാർട്ട്ണർഷിപ്പ് 2.0 നിർമ്മിത ബുദ്ധി രംഗത്ത് സഹകരണം വർദ്ധിപ്പിച്ച് എന്നിവ നടപ്പാക്കും. സെമി കണ്ടക്ടറുകൾക്കും അപൂർവ ഭൗമധാതുക്കൾക്കും മുൻഗണന നൽകുമെന്നും വ്യക്തമാക്കുന്നു. മൂന്നാമതായി പറയുന്നത് പ്രതിരോധം, മാരിടൈം സുരക്ഷാ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കും. പ്രതിരോധ വ്യവസായത്തിലും ഇന്നൊവേഷൻ രംഗത്തും സഹകരണം വർദ്ധിപ്പിക്കും. നാലാമതായി ഇന്ത്യയുടെ ചന്ദ്രയാൻ 5 പദ്ധതിയിൽ ISROയും ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കും. അഞ്ചാമതായി പറയുന്നത് ഹരിത ഊർജ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്താൻ ജോയിന്റ് മെക്കാനിസം കൊണ്ടുവരികയെന്നും കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യകളും സുസ്ഥിരത വികസനം പ്രോത്സാഹിപ്പിക്കുന്ന മാർഗങ്ങളും പങ്കാളിത്ത രാജ്യങ്ങൾക്ക് കൈമാറുന്ന JCM ജപ്പാനാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ JCMനും അതിന് കീഴിൽ പദ്ധതികൾ അതുവഴിയുള്ള ഹരിതഗൃഹ വാതക പുറന്തള്ളലിലുണ്ടാകുന്ന കുറവിനെ പങ്കാളിത്ത രാജ്യത്തിന്റെയും ജപ്പാന്റെയും കാലാവസ്ഥാ ലക്ഷ്യങ്ങളിലേക്കുള്ള സംഭാവനയായി കണക്കാക്കുകയും ചെയ്യും. ആറാമതായി പറയുന്നത് മാനവ വിഭവശേഷി കൈമാറ്റം. അടുത്ത 5 വർഷത്തിനിടയിൽ ഇന്ത്യയിലെയും ജപ്പാനിലെയും 5 ലക്ഷം പേർ ഇരു രാജ്യങ്ങളിലും ജോലി ചെയ്യുകയും ഇതിലൂടെ വ്യാപാരം, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം, സാംസ്കാരിക കൈമാറ്റം എന്നിവ സാധ്യമാക്കും എന്നതാണിപ്പോൾ മോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ 6 കരാറുകളിലാണിപ്പോൾ ഇരു നേതാക്കളും ഒപ്പുവച്ചിരിക്കുന്നത്. News desk Karma News.